കേരളത്തിലെ പല ജില്ലകളിലും പേടിപ്പിച്ച ഒരു പേടി സ്വപ്നം തന്നെയാണ് കുറുവാ സംഘം. ആലപ്പുഴയിലെത്തിയ കുറുവാ സംഘത്തെ പേടിച്ച് കണ്ണൂർ തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലക്കാരും ഒന്ന് പേടിച്ചു പോയിരുന്നു. 2 വർഷം മുമ്പ് കോട്ടയത്തും കുറുവാ സംഘം എത്തിയതായും അതിനു പുറമെ അവിടെ പല മോഷണം നടന്നതായുമുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ ന്യൂസുകളിലെല്ലാം വന്നിരുന്നു. ഇപ്പോൾ പോലീസ് കുറുവാ സംഘത്തെ പിടിക്കുകയും തക്കതായ ശിക്ഷകൾ മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്നതായുള്ള ന്യൂസുകളും വരുന്നുണ്ട്. കുറുവാ സംഘം ഇനിയും കേരളത്തിലെത്തുമോ? അല്ലെങ്കിൽ കുറുവാ സംഘം എന്താണ് അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്നുള്ളതെല്ലാം നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ എറണാകുളത്തും കുറുവാ സംഘത്തിന്റെ പല സംഘങ്ങളും എത്തിയിട്ടുള്ളതായി ന്യൂസുകൾ വരുന്നുണ്ട്. രാത്രിയിൽ ആരുമില്ലാത്ത വീടുകളോ അല്ലെങ്കിൽ ആളുകളുള്ള വീട്ടിൽ ആക്രമിച്ചു കയറുകയോ അല്ലെങ്കിൽ ബുദ്ധിപരമായ മറ്റേതെങ്കിലും രീതിയിൽ കയറുകയോ തുടർന്ന് അവിടെയുള്ള സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും അതിനു പുറമെ വിലപിടിപ്പുള്ള വസ്തുക്കൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്ന കള്ളന്മാരാണ് കുറുവാ സംഘം. തമിഴ്നാട്ടിലാണ് ഇവരുടെ പാർപ്പിടം. മാത്രമല്ല, തമിഴ്നാടുള്ള ഒരു ഗ്രാമപ്രദേശം മുഴുവൻ ഈ കുറുവാ സംഘത്തിന്റെ പേരിലുള്ളതാണ്. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ കള്ളന്മാരാണെന്നാണ് പറയപ്പെടുന്നത്. ആ ഗ്രാമത്തിൽ കുറുവാ സംഘം എന്നത് വലിയൊരു വിഭാഗം തന്നെയാണ്. തമിഴ്നാട് സർക്കാർ കുറുവാ സംഘത്തെ ഇത്തരത്തിലുള്ള മോഷണ രംഗത്ത് നിന്നും പിന്തിരിപ്പിക്കാനും അതിനുശേഷം ഇവരെ ഇത്തരത്തിലുള്ള മോഷണ പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടി അവർക്ക് സ്വന്തമായിട്ട് വീട് മേടിച്ചു കൊടുക്കുകയും അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലും കുറുവാ സംഘം അവരുടെ ഇഷ്ടതൊഴിലായ ഇല്ലെങ്കിൽ അവരുടെ കുലത്തൊഴിൽ എന്ന് പറയപ്പെടുന്ന മോഷണം തന്നെ ചെയ്യാനാണ് ഇപ്പോഴും താല്പര്യപ്പെടുന്നത്. നമ്മൾ വിചാരിച്ച കേരളത്തിൽ മാത്രമല്ല കുറുവാ സംഘം വരുന്നത്. നോർത്ത് ഇന്ത്യൻ സൈഡിലും അതുപോലെ തന്നെ കർണാടകയിലും അങ്ങനെയുള്ള സൗത്ത് ഇന്ത്യൻ സൈഡിലും ഇത്തരത്തിലുള്ള കുറുവാ സംഘം വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കുറുവാ സംഘത്തിന്റെ ഇത്തരത്തിലുള്ള ഭീഷണി കാരണം അല്ലെങ്കിൽ പേടി കാരണം ആളുകൾക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ കുറുവാ സംഘമാണ് തെറ്റിദ്ധരിച്ച് ബംഗാളികളെയും ഇല്ലെങ്കിൽ സാധാരണ തൊഴിൽ ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളെ ക്രൂശിക്കുന്നത് മോശം തന്നെയാണ്. പല വ്യക്തികളും സ്വന്തം അധ്വാനത്തിൽ നിന്നും കാശ് സമ്പാദിക്കുകയും അതുവഴി ഭക്ഷണം തേടുകയും ചെയ്യുന്നവരാണ്. അത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിൽ ക്രൂശിക്കുന്നത് വളരെ വിഷമകരമായി തോന്നുന്നുണ്ട്. അതിനാൽ കുറുവാ സംഘം എന്ന് സംശയിക്കപ്പെടുന്നവരെ അവരുടെ തെളിവുകളുടെ അഭാവത്തിൽ അവരെ നശിപ്പിക്കുന്നത് മോശമാണ്. കൃത്യമായ തെളിവുകൾ കൂടി അവരെ അറസ്റ്റ് ചെയ്ത് കുറുവാ സംഘത്തിന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ സാധാരണ തൊഴിൽ ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ നമുക്കും ഒരു സംശയമുതിർക്കുകയും അവരെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്താനും നമുക്ക് തോന്നുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു അവസരം ഇല്ലാതാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.